ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഒറ്റപ്പാലം സൂപ്പറായിക്കണം കേട്ടോ. ഇപ്പോൾ നല്ല പുതിയൊരു ഷോപ്പ് തുറന്നാണ്. നമുക്ക് ചുരിദാർ ബിറ്റ്, പിന്നെ ഫ്രോക്ക്, ചുരിദാർ ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല നല്ല മെറ്റീരിയൽസുകൾ ഒക്കെ മീറ്ററിന് 160, 60 രൂപ ഒക്കെ ഉണ്ട്. നെറ്റിന്റെ ഐറ്റംസും ഉണ്ട്, തുണിയിലും ഉണ്ട്. തുണിയൊക്കെ കണ്ടോ? ആ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ മീറ്റർ 160 രൂപ. ഉണ്ടോ? നല്ല ലേസുകളെല്ലാ മോഡലും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നല്ല തിരക്കും ഉണ്ട് ഷോപ്പിൽ. നല്ല ഉഷാറായിട്ടുണ്ട്. ലേസിന്റെ ഷോപ്പ് ഇതുവരെ സെപ്പറേറ്റ് തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം സെപ്പറേറ്റ് തുറന്നിട്ടുണ്ട്. വെറും മെറ്റീരിയൽസ് മാത്രമാണ്. അതിലേക്കുള്ള ലേസ്, ഷോ ബട്ടൺ, എല്ലാ സെറ്റപ്പും. നല്ല ഷാളാട്ടോ. മാക്സിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇതൊക്കെ ഓരോ ഷാളുകൾക്ക് 160 രൂപ വില. പക്ഷെ നല്ല വീതിയും വലിപ്പവും ഒക്കെ ഉള്ള ഷാൾ. വർക്ക് വരുന്ന ഷാളുകളുണ്ട്. വർക്ക് വരുന്ന ഷാളുകൾക്ക് 480. പാർട്ടി വെയറിനൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കല്യാണത്തിനൊക്കെ പരിപാടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഷാളുകൾ. അത് നമുക്ക് ഡെയിലി യൂസിനൊക്കെ ഉപയോഗിക്കാൻ ഷാളുകൾ നല്ല അടിപൊളിയായിട്ട്.
എന്തിന്? ചുരിദാറിനാ?
ഉണ്ടോ? നല്ല ഫ്രോക്കൊക്കെ നെറ്റിന്റെ ലാച്ചൊക്കെ അടിക്കാൻ പറ്റിയ എല്ലാ തുണികളും ഉണ്ട്. ഇതൊക്കെ പർദ്ദയിലേക്കുള്ള ഷാളുകൾ ഫുള്ള് നല്ല സെറ്റപ്പാണ്. ഷാളുകൾ മാത്രം എല്ലാ കളറിലും ഉണ്ട് കേട്ടോ. പർദ്ദ ഷാളുകൾ കുട്ടികൾക്ക് ചുരിദാറിലേക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ നല്ല നല്ല ഷാളുകൾ. നല്ല കളക്ഷൻ ഉണ്ട്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ ഷോപ്പ് തുറന്നിക്കണ മറ്റേ ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ രാവിലത്തെ വീട്ടിലത്തെ തിരക്കുകളൊക്കെ കഴിഞ്ഞപ്പോൾ ഉച്ചക്കാലത്തെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അങ്ങനെ വന്നതാണ് മൂത്തമ്മാന്റെ മക്കളെ കൂടെ.
ഇവരുടെ എന്താ ഈ മുറിച്ചിട്ടില്ലേ സംഭവം?
അപ്പോൾ ഈ ഷോപ്പ് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അത് നമ്മൾ ഒറ്റപ്പാലം RS road ചെറിയ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ സ്കൂളിന്റെ. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. നല്ല സൂപ്പർ, നമ്മുടെ നാട്ടിലാണ് കേട്ടോ ഈ സംഭവം, ഈ സ്ഥാപനം.
60 രൂപ ഇതൊക്കെ.